അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിലുള്ള ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും പെട്ടെന്ന് നടന്ന് കിട്ടുന്നതിനും വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ളതും വെരി പവർഫുള്ളായിട്ടുള്ളതുമായ ഒരു അമലിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ഒരു കാര്യം ചെയ്തിട്ട് ഒരുപാട് ഒരുപാട് ആളുകൾക്ക് അവരുടെ ആഗ്രഹങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്. ആവശ്യങ്ങൾ നടന്ന് കിട്ടുവാനും മുറാദുകൾ ഹാസിലായി കിട്ടുന്നതിനും ഈ ഒറ്റ കാര്യം നിങ്ങൾ തുടർച്ചയായിട്ടൊരു 3 ദിവസം ചെയ്തു നോക്കി. ഒരാഴ്ചക്ക് ഉള്ളിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നടന്ന് കിട്ടും. ചില ആളുകൾക്ക് ഇനി ഇത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, കാലാകാലവും ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ആവശ്യം എനിക്ക് നടന്ന് കിട്ടില്ല, എല്ലാ ആളുകളിൽ നിന്നും ഓരോ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും, ഇങ്ങനെയൊക്കെ മനസ്സിൽ ആലോചിച്ച് ചിന്തിച്ച് നീറി നീറി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമുക്കിടയിൽ. അത് ഒരുപാട് പല പല പ്രശ്നങ്ങളുടെ കാര്യങ്ങളുടെയും പേരിലായിരിക്കും. മക്കളില്ലാത്തവരുണ്ടാകും, ജോലിയില്ലാത്തവരുണ്ടാകും, വിവാഹം ശരിയാകാത്ത യുവതി യുവാക്കളുണ്ടാകും, പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വീട് വെക്കാൻ കഴിയാത്ത ആളുകൾ, ഒരുപാട് കാലം വാടക വീട്ടിൽ താമസിക്കുന്നവർ, കേസ് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, പല പ്രശ്നങ്ങൾ കൊണ്ടും നമ്മൾ ജീവിതം തന്നെ വേണ്ട എന്ന് വെക്കാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഓരോ ഇടങ്ങേറുകളാണ്, ഓരോ പ്രയാസങ്ങളാണ്. ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഈ ഒരു അമല് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കി തീർച്ചയായിട്ടും ആ കാര്യം നിങ്ങൾക്ക് അല്ലാഹു തആല ഹാസിലാക്കി തരും. അത്രക്കും എഫക്റ്റീവും പവർഫുള്ളുമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ കാര്യം ഇതാണ്, അള്ളാഹുവിൻ്റെ നാമങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ദിക്ർ. ഈ ഒരു ദിക്റിനെ 1000 വട്ടം നിങ്ങൾ ചൊല്ലുക. ചൊല്ലേണ്ട സമയമെന്ന് പറയുന്നത് അർദ്ധരാത്രി. അതായത് നിങ്ങൾ അർദ്ധരാത്രി എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദിന് നിസ്കരിക്കാൻ എണീക്കുന്നവരായിരിക്കും പല ആളുകളും ഈ വീഡിയോ കേൾക്കുന്നവരിൽ. ഇൻഷാ അല്ലാ ആ ഒരു സമയത്ത് തഹജ്ജുദ് നിസ്കരിച്ചു കൊണ്ട് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന അള്ളാഹുവിൻ്റെ നാമങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഒരു വചനത്തിന് 1000 വട്ടം നിങ്ങൾ ചൊല്ലി കൈകൾ ഉയർത്തി റബ്ബിനോട് കരഞ്ഞ് ആത്മാർത്ഥമായിട്ട് നിങ്ങളൊന്ന് ദുആ ചെയ്ത് നോക്കൂ. യാ അർഹമർ റാഹിമീൻ എന്നത് നിങ്ങൾക്ക് 1000 വട്ടം ചൊല്ലാൻ ഒരു അരമണിക്കൂർ മതിയാകും. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ അതിനു വേണ്ടിയിട്ടൊന്ന് ചെലവാക്കിക്കൊണ്ട് അള്ളാഹിൻ്റെ മുമ്പിൽ നിങ്ങളുടെ കാര്യങ്ങളൊന്ന് അവതരിപ്പിച്ച് നോക്കി. ഇതുവരെ നടന്നു കിട്ടാത്ത കാര്യമാണെങ്കിൽ പോലും അള്ളാഹു തആല അത് നിങ്ങൾക്ക് പുഷ്പം പോലെ ഹാസിലാക്കി തരും. തീപ്പാറും വേഗത്തിൽ ഇടിമിന്നൽ പോലെ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ഹാസിലായി കിട്ടും. പെട്ടെന്ന് നടന്ന് കിട്ടും, പെട്ടെന്ന് സഫലീകരിച്ച് കിട്ടും. അപ്പം ഇൻഷാ അല്ലാ ഈ ഒരു അമല് എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. ഒരു ചെയ്തവർക്ക് തന്നെ നല്ല ഫലം കിട്ടിയിട്ടുള്ള ഒന്നാണ് ഈ ഇസ്ലാമിക അറിവ്. ഇൻഷാ അല്ലാ അതുകൊണ്ട് നിങ്ങൾ ഇതൊന്നിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഈ ഒരു അമലിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.